എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ബഡ്ജറ്റ് ഹോമിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് നിങ്ങൾ എത്തിയിരിക്കുന്നത് ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലിവിടെയും നല്ലൊരു വീഡിയോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം ഏവർക്കും ജസ് മിഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും ഒൻപത് കിലോമീറ്റർ മാറി കുഴുവേരിപ്പടി എന്ന സ്ഥലത്ത് ബസ് റൂട്ടിൽ നിന്നും വെറും എണ്ണൂറ് മീറ്റർ ദൂരത്തിലുമായാണ് ഈ കാണുന്ന ബഡ്ജറ്റ് ഹോം സ്ഥിതി ചെയ്യുന്നത് മൂന്ന് സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി അറുനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട് വടക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് ഒരു കാർ പാർക്കിംഗ് ഈ നൽകിയിരിക്കുന്നു സിറ്റൌട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് സാമാന്യം വലുക്കുമുള്ള ഒരു ലിവിംഗ് ലിവിംഗ് ഏരിയയിലേക്കാണ് ഇവിടെ യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു ഏരിയയുടെ ഏരിയയിലും വർക്കുകളും ചെയ്തിട്ടുണ്ട് ഒരു ഭാഗത്തായി വാഷ് ഭാഗത്തായിരിക്കുന്നു താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത് താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളം ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു കിച്ചണിൽ മികച്ച രീതിയിൽ സ്റ്റോറേജ് സ്പേസ് പുറകത്തായി കിണർ നൽകിയിരിക്കുന്നു സ്റ്റെയർ കേസ് കാര്യം അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ് ഇവിടെ ഒരു സ്റ്റഡി ഏരിയ നൽകിയിരിക്കുന്നത് രണ്ടാമത്തെ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളവും പത്തടി വീതിയും തന്നെയാണ് മനോഹരമായ വ്യൂ ലഭിക്കുന്ന ഒരു ബാൽക്കണിയും മൂന്നാമത്തെ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയും ബാത്റൂം അറ്റാച്ച് ആണ് മുകൾ ഭാഗത്തായി ഒരു യൂട്ടിലിറ്റി സ്പേസ് കൂടി നൽകിയിട്ടുണ്ട് നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് മൂന്നര മീറ്റർ വീതിയുള്ള പ്രൈവറ്റ് റോഡ് കൂടിയതാണ് ഈ ഈ വീട് വീട് ശാന്തമായ നല്ലൊരു റെസിഡൻഷ്യൽ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ കുഴിവേലിപ്പടിയിൽ മൂന്ന് സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ ആയിരത്തി അറുനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് വില നെഗോഷ്യബിൾ ആണ് ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക നമ്പർ സെവൻ ടു സെവൻ ഫോർ ഡബിൾ സീറോ വൺ ഡബിൾ സീറോ നമ്പർ ഒരിക്കൽ കൂടി സെവൻ ടു സെവൻ ഫോർ ഡബിൾ സീറോ വൺ ഡബിൾ സീറോ വൺ